Hello, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ നാളായല്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇനി പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കുന്നതാണ്. കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, ഹെൽത്ത് ഇഷ്യൂസൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് ഡിസംബർ ട്വൻറ്റി അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ വീട്ടിലോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ അമ്മയ്ക്കുള്ള ഗിഫ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഒരു എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ തന്നെ പണി കിട്ടിയത്. നമ്മുടെ പ്രാവിൻ്റെ കൂടിനകത്തൊക്കെ ഉറുമ്പ് കയറിയിട്ട് അതിനവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ചേട്ടൻ തീയൊക്കെ കത്തിച്ച് അതിനെയൊക്കെ ഓട്ടിച്ച് വിടുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നേരെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ അടുത്ത പണി കിട്ടി, വണ്ടി പഞ്ചറായി. പോകുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതാ നേരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ അമ്മ എത്തിയിട്ടില്ല, അമ്മ ജോലിക്ക് പോയിരിക്കുകയാണ്. ഒരു സർപ്രൈസായിട്ടാണ് ഞങ്ങൾ എത്തിയത്. അനിയത്തി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എത്തിയിട്ടില്ല, അവൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. പിന്നെ നമ്മൾ സ്വന്തം വീട്ടിൽ പോയാൽ നമുക്ക് എന്താ പണി, വേറെ ഒരു പണിയില്ല. അവിടെ ഇരിക്കുന്ന പോണികളൊക്കെ അണി അരിച്ച് പറക്കുക, പിന്നെ കിച്ചണിലോട്ട് പോവുക, ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ കിച്ചണിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ വരുന്നതൊന്നും അമ്മ അറിഞ്ഞില്ല. രാവിലെ അവർക്ക് വേണ്ടിയിട്ട് മാത്രം ചോറൊക്കെ വെച്ച് അങ്ങനെ കൊണ്ടുപോയി. അപ്പം നോക്കിയപ്പോൾ കുറച്ച് മിച്ചർ ഇരിക്കുന്ന കണ്ടു. പിന്നെ അതൊക്കെ ഒന്ന് തട്ടിവിട്ടു. പിള്ളേരാണെങ്കിൽ പിന്നെ അവിടെ ഇരിക്കുന്ന ടോയ്സും ഒക്കെ എടുത്ത് വെച്ചിട്ട് കളിയായി. അങ്ങനെ ദാ ഫൈനലി അവളും എത്തി. അപ്പം നമ്മൾ രണ്ടുപേരും വരുന്ന കാര്യം അമ്മയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
വ്ളോഗ് വ്ളോഗ് ഇന്ന് തൊട്ട് വ്ളോഗ് ചെയ്യാൻ തീരുമാനിച്ചു. ഈ തുണിക്ക് എന്തടേ കുഴപ്പം? അവൻ വന്നാ? ആ ആ. ഞാൻ വന്നെന്നൊന്നും പറഞ്ഞില്ല.
കള്ളൻ
കള്ളൻ വന്നു വീട്ടിൽ. അങ്കിള് പോവാ വീട്ടില്.
എന്തിനു പാലൊക്കെ വാങ്ങിയ? പാലല്ലേ അവിടെ ഇരിക്കുന്നത് മോളെ.
ഹാപ്പി ബർത്ത്ഡേ. വെട്ടം കണ്ടുകൂടാ. പറയൂ കുട്ടി.
അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് അച്ഛനും അമ്മയും വീട്ടിലെത്തി. അമ്മ ഇത്തിരി ലേറ്റായിട്ടാണ് ഇന്ന് എത്തിയത്, നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് അമ്മയ്ക്കും ചെറിയ പണിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാലിൽ കാലൊക്കെ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചേട്ടൻ വന്നപ്പോൾ കേക്ക് വാങ്ങിച്ചിട്ട് വന്നേ. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് വാങ്ങിക്കൊണ്ട് വരാനായിട്ട്. അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഇതാ പീലിക്കുട്ടി ഇരുന്ന് പഠിക്കുവാണ്. ആൾക്ക് ഒരു ബുക്കും പെൻസിലും കിട്ടിയാൽ പിന്നെ അത് മതി.
പറ്റാതെ പോലെ തിളങ്ങും.
അങ്ങനെ ഇതാണ് നമ്മുടെ കേക്ക്. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
നല്ല പോലെ.
അപ്പം മാറ്റണ്ടേ?
അങ്ങനെ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തു. അച്ഛനും അമ്മയും റെഡിയായിട്ട് വന്നു. പിള്ളേരും അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. ശരിക്കും എല്ലാ പ്രാവശ്യവും ഇങ്ങനെ എല്ലാവരുടെ ബർത്ത്ഡേക്കും കേക്കൊക്കെ വാങ്ങിച്ച് ചിലപ്പോൾ സർപ്രൈസ് വിസിറ്റ് അല്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ തന്നെ കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് കട്ട് ചെയ്യിപ്പിക്കാറുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോഴിങ്ങനെ കേക്ക് കട്ട് ചെയ്ത ഓർമ്മ ഓർമ്മയെന്നല്ല, അങ്ങനെ കട്ടൊന്നും ചെയ്തിട്ടില്ല. സ്കൂളിൽ പോകുമ്പോൾ മുട്ടായിയൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ട്. പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്താണ് എല്ലാവരുടെ ബർത്ത്ഡേയും ആഘോഷിക്കണം, കേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നി തുടങ്ങി. അപ്പോൾ എല്ലാവരുടെ ബർത്ത്ഡേക്ക് ഇങ്ങനെ സർപ്രൈസായിട്ടൊക്കെ പോവും. ഒരു കേക്കൊക്കെ, ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിച്ചിട്ടായിരിക്കും പോകുന്നത്. അതൊക്കെ കട്ട് ചെയ്യിപ്പിക്കും. ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് പിരിയും. അങ്ങനെയാണ് നമ്മളെ കൊണ്ട് ശരിക്കും ഇങ്ങനെയൊക്കെയല്ലേ അച്ഛനും അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളൊക്കെ അവർക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ ആഘോഷിക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ദാ കേക്കൊക്കെ കട്ട് ചെയ്തു. ചേട്ടനില്ലായിരുന്നു, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അനിയത്തിയുടെ ഹസ്ബൻഡും ഇല്ല. അപ്പോൾ എല്ലാവരെയും മിസ് ചെയ്തു. പ്രത്യേകിച്ച് അവനെ മിസ് ചെയ്തു. കാരണം അവനൊരു ഫങ്ഷനിലും അവന് പങ്കെടുക്കാൻ പറ്റാറില്ല. അതൊരു വല്ലാത്തൊരു കുറവ് തന്നെയാണ്. പിന്നെ നമ്മൾ അമ്മയ്ക്ക് വാങ്ങിച്ച ഗിഫ്റ്റൊക്കെ കൊടുത്തു.
ആ അങ്ങനെ.
അനിയത്തി അച്ഛനും കൂടെ ഒരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിരിഞ്ഞു. അവൾ ഇന്ന് തന്നെ അവൻ്റെ വീട്ടിലോട്ട് പോവുമായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്തു ഫുഡൊക്കെ കഴിച്ചിട്ട് അവളും പോയി. എന്തായാലും ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ അമ്മയുടെ സ്പെഷ്യൽ ദിവസം ഞങ്ങൾ അടിപൊളിയാക്കി കുഞ്ഞു രീതിയിലൊക്കെ ആഘോഷിച്ചു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.